Prepare to turn left after eight hundred meters.
ഒരു ലോഡിറക്കാൻ വന്നതാ. നമ്മൾ ഒരു ഗ്രാമത്തിലൂടെയൊക്കെ കിടന്ന് കറങ്ങുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എവിടെയും എവിടെയാണ് ഈ സാധനം ഇറക്കേണ്ടതെന്ന് കറക്റ്റായിട്ടൊരു ലൊക്കേഷൻ ഇതുവരെയും കിട്ടിയില്ല. ക്ലയൻറ്റ് ഇട്ട് തന്ന ലൊക്കേഷനൊന്നും കറക്റ്റല്ല. അപ്പോൾ നമ്മളിങ്ങനെ ഗ്രാമങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അത് ഉൾഗ്രാമമാണ്, ഉൾഗ്രാമം, ഉള്ളിലുള്ളൊരു ഗ്രാമമാണ്. ചെറിയ വീടുകളും നല്ല രസമാണ്. ഫുള്ള് പച്ചപ്പൊക്കെയാണ്. ഇനി എത്ര എത്ര ഇത് കഴിഞ്ഞിട്ടാണ്
നാനൂറ്റമ്പത് മീറ്റർ റൈറ്റ്, ലെഫ്റ്റ്.
നാനൂറ്റമ്പത് മീറ്റർ കഴിഞ്ഞിട്ടൊരു ലെഫ്റ്റ് കാണിക്കുന്നുണ്ട്. ഈ വീടുകളിലെല്ലാം വെളിയിലൊക്കെ പൂത്തോട്ടം, പൂവുകൾ ഇങ്ങനെ പൂ എന്താ പറയുക, അത് ആ വഴികളിലും എല്ലായിടത്തും ഉണ്ട് പൂക്കളെ, ചെടികൾ, പൂക്കൾ.
After three hundred meters, turn left. Then, take the next right.
ഇവിടെ ആരും പൂവൊന്നും പിച്ചത്തൊന്നും ഇല്ല കേട്ടോ. ഏ നല്ല ഇതുണ്ട് നടപ്പാത, കനാലാണോ തോന്നുന്നത് നടുക്കൂടെ. ആ കനാലിൻ്റെ പാലത്തിലും ഉണ്ട് പൂക്കൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നു. നല്ല രസമുണ്ട് കാണാൻ. ഇവിടുന്ന് ഇവിടുന്നായിരിക്കും അല്ലേ?
After fifty meters, turn left.
ആ ലെഫ്റ്റ് എടുത്തിട്ട് അങ്ങനെ അതിലേ കൂടെ ആ വണ്ടി ആ വണ്ടി പോയെടുത്തത്.
Then, take the next right. Take the next right.
ചെറിയ റോഡ് വഴിയാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ ഒരു ലൊക്കേഷൻ ഇട്ട് തന്നു, ആ വഴി കൂടെയാണ് ഇപ്പോൾ പോകുന്നത്.
After three hundred fifty meters, turn left.
പോവാം.
ഈ ലൈൻ കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇല്ലല്ല, ഇവിടെ കല്ല് സൈഡിൽ പിടിക്കണ്ട. ഇനി എത്ര അവിടെ നിന്ന് അവിടെ നിന്ന് ലെഫ്റ്റാ. ഇവിടെ ഇട്ട് നിർത്തി കൊടുത്തോ, അപ്പോൾ അതങ്ങ് പോകും.
ആ, ഈ നമ്മൾ
നല്ല പ്രായമുള്ള ആളാണല്ലോ അത് പട്ടിക്കുന്നത്. ഇങ്ങനെ ഗ്രാമപ്രദേശത്തോട് നമ്മൾ പോവുകയാണ്. ഗ്രാമീണ, ഇത് austria എന്ന് പറയുന്ന സ്ഥലമാണ്. ആസ്ട്രിയയിലാണ് ഉള്ളത്. ഉൾഗ്രാമമാണ്, ഉൾഗ്രാമം.
Take the next left.
ഇവിടുത്തെ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടുന്ന് ലെഫ്റ്റാണ് ചേട്ടാ.
ആ അതെ, ലെഫ്റ്റ് എടുത്തോ.
വണ്ടി നോക്കി, ഇവിടുന്ന് വണ്ടി നോക്കിയാണ്.
ഓട്ടെ.
പോട്ടെ.
Recalculating route.
അങ്ങനെ നമ്മൾ ഇങ്ങനെ ഉൾഗ്രാമത്തിലൂടെ ഇങ്ങനെ പോവുകയാണ്. നല്ല രസമുണ്ട് ഇവിടുത്തെ വീടുകൾക്ക്. പഴയ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, വർഷങ്ങൾ പഴക്കമുള്ള വീടുകളുണ്ട് ഇവിടെ. ഒരു തേര് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഇവിടെ കണ്ട ഒരു വീട്, സൂര്യൻ്റെ പടമൊക്കെ വരച്ച് വെച്ചേക്കുന്നു. അതൊക്കെ എന്തുവാണോ എന്തോ. വാ, അടിപൊളി. നമ്മൾ ഏകദേശം ഇനി എത്ര കിലോമീറ്റർ കാണിക്കുന്നുണ്ട്?
അഞ്ച് കിലോമീറ്റർ.
അഞ്ച് കിലോമീറ്റർ കഴിയുമ്പോൾ നമ്മൾ ഏകദേശം ആ സ്ഥലത്ത് എത്തുമെന്ന് വിചാരിക്കുന്നു. റോഡ് കിടക്കുന്നുണ്ട്, ഭയങ്കര ഒരു പാടം പോലെ കിടക്കുന്ന സ്ഥലമുണ്ട്. അടിപൊളിയാണ്, എന്താ രസം നോക്കി. ഈ വീഡിയോയ്ക്കകത്തൊന്നും അങ്ങനെ അത്ര നല്ല രീതിയിൽ കാണാൻ ഒക്കത്തില്ല കേട്ടോ, അതിനൊരു പരിമിതിയുണ്ട്. പക്ഷേ നേരിട്ട് കാണാൻ നല്ല രസമാണ്, അടിപൊളിയാണ്. ഇത് ഫുള്ള് പാടം പോലെ ഇങ്ങനെ നിരന്ന് കിടക്കുന്ന, അതും പച്ചപ്പും പിന്നെ ഗോതമ്പൊക്കെ പഴുത്ത് കിടക്കുന്ന ഒരുപാട് കൃഷി സ്ഥലമാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ കൃഷി ചെയ്തിരിക്കുന്നതാണ്, ഓരോന്നും കൃഷി ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഗോതമ്പുകളും അതൊക്കെ നമ്മൾ വിചാരിക്കും വേറെ, പക്ഷെ ഇവിടെ ഒരു സ്ഥലവും വെറുതെ ഇട്ടിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കേട്ടോ. എല്ലാം എന്തെങ്കിലും ഒരു കൃഷിയായിട്ട് അവർ ചെയ്യുന്നുണ്ടായിരിക്കും. അവിടെയൊക്കെ എന്തൊക്കെ കൃഷികളാണ് വിളഞ്ഞു കിടക്കുന്നുണ്ട്, എന്തൊക്കെയോ ഗോതമ്പ്, ഇതൊക്കെ ഗോതമ്പാണ്. ഗോതമ്പൊക്കെ അവിടെ ഗോതമ്പ് കിടക്കുന്നുണ്ട്. ഗോതമ്പ് പാടം, വലിയ ഗോതമ്പ് പാടമാണ്. അതുപോലെ തന്നെ ഇവിടെ വേറെന്തോ ഒരു കൃഷി ചെയ്തിട്ടുണ്ട്, പക്ഷെ അതെന്താണെന്ന് വ്യക്തമാവുന്നില്ല. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ പരന്ന് കിടക്കുന്ന റോഡ്, അടിപൊളി സ്ഥലമാണ്. ട്രാക്ടർ നമ്മുടെ മുന്നേ ഒരു ട്രാക്ടർ പോകുന്നുണ്ട്. ഇവിടെ എവിടെയോ വർക്ക് ചെയ്യുന്ന ട്രാക്ടറാണ്. ഓസ്ട്രിയയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഡെലിവറി സ്ഥലത്തേക്ക് ഇനി ഒരു നാലഞ്ച് കിലോമീറ്ററും കൂടെ ഉണ്ട്. ഇത് ഓട്ടിച്ചുകൊണ്ട് പോകുന്നത് ഒരു വല്യമ്മയാണേ, നല്ല പ്രായമുള്ളൊരു അമ്മ അമ്മൂമ്മയാണ് ഇത് ഓട്ടിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ, ഈ ട്രാക്ടർ ഓട്ടിച്ചുകൊണ്ട് പോകുന്നത്. ഇവിടെ കൂടുതൽ ആൾക്കാരും എത്ര പ്രായമായാലും അവർ വർക്ക്, അവരുടെ ജോലികൾ, അവരവരുടെ ജോലികൾ, അവരുടെ കൃഷിസ്ഥലമായാലും അവരുടെ വീടായാലും മറ്റു കാര്യങ്ങൾ എല്ലാം എന്ത് ജോലിയും അവർ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. മറ്റൊരു ജോലിക്കാരെ ഒന്നും നിർത്തത്തില്ല എന്നുള്ളതാണ്. അവർ തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ അത് ഓട്ടിച്ചുകൊണ്ട് പോകുന്നൊരു വലിയമ്മയാണ്. നമുക്ക് നോക്കാം കാണാൻ ഒക്കുമെന്ന്. പക്ഷെ നമുക്കിവിടെ ഓവർടേക്ക് ചെയ്യാൻ കഴിയില്ല. കാര്യം എന്ന് വെച്ചാൽ വീതി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പതുക്കെ ഇതിൻ്റെ പിറകെ പോവാം. നല്ല സ്ഥലമാണ് കേട്ടോ, അടിപൊളി സ്ഥലമാണ്. എന്നുവെച്ചാൽ നാട്ടും നമ്മളിപ്പോൾ എനിക്കൊന്ന് കായംകുളം അങ്ങോട്ടൊക്കെ പോകുന്ന സ്ഥലത്ത് ഇങ്ങനെ പാടത്തിൻ്റെ നടുക്കൂടെയൊക്കെയുള്ള വഴികളില്ലേ, അതൊക്കെ ഓർമ്മ വരും. ഫുള്ള് എത്രയോ കിലോമീറ്ററുകൾ അപ്പുറം വരെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ആണ് കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എന്തോ മുന്തിരിയോ എന്തോ സംഭവങ്ങൾ നട്ടിട്ടുണ്ട്. അവിടെ വേറെ എന്തോ കൃഷിയാണ്. ഒരു ചെറിയൊരു വേറൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. ഒരു ചെറിയൊരു ഗ്രാമമാണിത്. അവിടെ അവിടേക്ക് എത്തിക്കഴിഞ്ഞു. ചെറിയ ഗ്രാമമൊന്നും അല്ല, ഇത്തിരി വലുതാണെന്ന് തോന്നുന്നു. അപ്പുറത്തൊക്കെ നല്ല വീടുകൾ, ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. ഇതൊരു ചർച്ചാണ്. ഒരു ഇനി എത്ര ദൂരം കഴിയുമ്പോഴാണ് നമുക്ക് തിരിയേണ്ടത്? ഇനി നമ്മളൊരു ഗ്രാമത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഒരു ഗ്രാമത്തിൻ്റെ
തിരിയാനൊന്നുമില്ല ഇനി. ഇത് ചേർക്കാനും പറ്റത്തില്ല.